ഇന്ന് മാളവികയും നവനീതിനെയും അനുഗ്രഹിക്കാനായി ഗുരുവായൂർ ക്ഷേത്രനടയിൽ നേരിട്ടെത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപിയും ഭാര്യ Radhika യും. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ചക്കിയെയും നവനീതിനെയും മണ്ഡപത്തിൽ നിന്ന് വിളിച്ചിറക്കി കവിളിലൊരു ഉമ്മ കൊടുത്ത് കട്ടിപ്പിടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും Radhika യും അനുഗ്രഹം നൽകിയത്. ജയറാമും Parvathy യും എത്തുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപിയും Radhika യും മക്കളെ കണ്ട് ചേർത്ത് പിടിച്ച് അവരെ അനുഗ്രഹം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് തന്നെയാണ് ഓടി അവരുടെ അടുത്തേക്ക് ജയറാമിനും Parvathy ക്കും എത്താൻ സാധിച്ചതും. സുരേഷ് ഗോപിയെ കണ്ട ഉടനെ തന്നെ ചക്കി അങ്കിൾ എന്ന് വിളിച്ച് അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. കുറച്ച് വൈകിപ്പോയടാ എന്ന് പറഞ്ഞ് Radhika യും സുരേഷ് ഗോപിയും ആദ്യം തന്നെ ചക്കിയെ കെട്ടിപ്പിടിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് മകൾ തന്നെയാണ് ചക്കി എന്ന് പറയാം. സുരേഷ് ഗോപിയുടെ ഇഷ്ടതാരപുത്രി തന്നെയാണ്. തൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ്റെയും സുഹൃത്തിൻ്റെയും മകളായതുകൊണ്ട് തന്നെ മകളുടെ വിശേഷങ്ങൾ കാണാൻ നേരിട്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും Radhika യും. ഭാഗ്യയുടെ വിവാഹത്തിനും നടൻ jayaram ഗുരുവായൂരിലെത്തിയിരുന്നു. കുടുംബസമേതം തന്നെയാണ് അവർ എത്തിയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ കുടുംബസമേതം ഭാര്യയും കൂട്ടിക്കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയും മാളവികയുടെ വിവാഹം കൂടാനായി എത്തിയത്. സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവിടെ വലിയൊരു വിവാഹം നടക്കാൻ പോകുന്നു എന്ന രീതിയിൽ ഓടിയെത്തിയിരുന്നു. പിന്നീടാണത് ജയറാമിൻ്റെ മകൾ മാളവികയുടെ വിവാഹമാണെന്ന് പ്രേക്ഷകർ അറിഞ്ഞത്. സോഷ്യൽ മീഡിയ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ആശംസാ പ്രവാഹവുമായി എത്തുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് മാളവികയുടെയും നവനീതിൻ്റെയും അടുത്ത ബാക്കി പരിപാടികളാണ്. കാരണം വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് വിവാഹം ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് നടന്നത്. ഒരു ബ്രാഹ്മണ ഹിന്ദു രീതിയിൽ, ഒരു പരമ്പരാഗത തമിഴ് വെഡ്ഡിംഗ് രീതിയിലായിരുന്നു ഇവരുടെ വിവാഹം അരങ്ങേറിയത്. അച്ഛൻ്റെ മടിയിൽ വെച്ചായിരുന്നു താലികെട്ട് സംഭവിച്ചത്. അതിനുശേഷമുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെ വ്യത്യസ്തമായി തോന്നിയ ഒരു വിവാഹം തന്നെയായിരുന്നു മാളവിക ജയറാമിൻ്റേത്. വർഷങ്ങളായി ചെന്നൈയിൽ താമസിക്കുന്ന ഈ കുടുംബം പരമ്പരാഗത തമിഴ് രീതിയിലുള്ള ഒരു വിവാഹമാണ് നടത്തിയത്. അതിനും ഒരു കയ്യടി നേടുകയാണ് പ്രേക്ഷകർ. എന്തായാലും പരമ്പരാഗത രീതിയിലെത്തിയ മാളവികയെ പ്രേക്ഷകർ ഏറ്റെടുത്തു. സാധാരണ പോലെ സാരി ഉടുത്തല്ല മാളവിക ഇതേ ദിവസം എത്തിയത്. ചുവന്ന പട്ടണിഞ്ഞ ഒരു ബ്രാഹ്മണ സ്ത്രീയെ പോലെ വാരിച്ചുറ്റിയായിരുന്നു ഇതേ ദിവസം എത്തിയത്. അതീവ സുന്ദരിയായി നിൽക്കുന്നുവെന്നും ചുവന്ന സാരി നന്നായി തന്നെ മാളവികയ്ക്ക് ചേരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. അത് പറഞ്ഞേ മതിയാകൂ എന്നും ആരുടെ സെലക്ഷനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒട്ടും ആർഭാടമില്ലാത്ത ഒരു വിവാഹമെന്ന് പറയണം. കാരണം കഴുത്തിലും കാതിലുമായി തന്നെ ഓരോരോ വളയും മാലയും കമ്മലും മാത്രമാണ്. ഒരു നെറ്റിച്ചുട്ടിയും അതിന് ചേരുന്ന അരപ്പട്ടയും അതിന് ചേരുന്ന കാലിലെ കൊലുസുമാണ് അണിഞ്ഞിരിക്കുന്നത്. മെഹന്തി പോലും വളരെ ലൈറ്റാണെന്ന് പറയണം. എല്ലാം പരമ്പരാഗത രീതിയിൽ നടത്തിയ ഇവരുടെ വിവാഹത്തിന് കയ്യടി നേടുകയാണ്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇവരുടെ വിവാഹം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ പ്രിയപ്പെട്ടവളുടെ വിവാഹം. പ്രേക്ഷകർക്ക് തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. അവർക്കൊക്കെ തന്നെയും ഇപ്പോൾ മാളവികയുടെ വിവാഹ ചിത്രങ്ങൾ കാണാൻ കാതോർത്തിരിക്കുകയാണ്. നവനീതിനെക്കുറിച്ചും മാളവികയെക്കുറിച്ചും എല്ലാം ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇവരുടെ വിവാഹ ചിത്രങ്ങൾ കാണാനാണ് കൂടുതലും കാത്തിരിക്കുന്നത്.
വിവാഹ ചിത്രങ്ങൾ എപ്പോൾ വരുമെന്നും വിശേഷങ്ങൾ കാണാൻ കാത്തിരിക്കുന്നുവെന്നും പ്രേക്ഷകർ ഇതിനോടകം തന്നെ മാളവികയെ അറിയിച്ചിട്ടുണ്ട്. ആശംസാ പ്രവാഹം തന്നെയാണ് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ മാളവികയ്ക്ക് ലഭിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.